എൻ്റെ സഹോദരരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അവൻ ഇപ്രകാരം ഉദ്ഘോഷിച്ചു: എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ട് സ്നാനം നൽകി, അവനോ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾക്ക് സ്നാനം നൽകും. അന്നൊരിക്കൽ യേശു ഗലീലിയിലെ നസ്രത്തിൽ നിന്ന് വന്ന് ജോർദാൻ നദിയിൽ വെച്ച് യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു. വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വരുന്നതും അവൻ കണ്ടു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്തുമസിൻ്റെ ഈ സമയത്തും കാലത്തും നാം ഇന്ന് തിരുവെഴുത്തുകളിലൂടെ കർത്താവിൻ്റെ വാക്കുകൾ ശ്രവിക്കുന്നു. അതിൽ നാം ഓരോരുത്തരും ക്രിസ്ത്യാനികൾ എന്ന വസ്തുതയും സത്യവും നിരന്തരം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കർത്താവും രക്ഷകനുമായ ക്രിസ്തു ദാവീദിൻ്റെ നഗരമായ ബത്ലഹേമിൽ തൻ്റെ അമ്മ മറിയത്തിലൂടെ നമുക്കായി ജനിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ദൈവപുത്രനാണ്. ദൈവിക വചനം അവതരിച്ചു. ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന സത്യത്തിൻ്റെ അറിവ് എല്ലാവർക്കും ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ സത്യത്തിന് സാക്ഷ്യം വഹിക്കുകയും അറിയുകയും ചെയ്തതിനാൽ ദൈവസഭയിലൂടെ വിശ്വാസവും സത്യവും നമുക്ക് കൈമാറിയ തൻ്റെ ശിഷ്യന്മാരിലൂടെയും അപ്പസ്തോലന്മാരിലൂടെയും അസംഖ്യം വിശുദ്ധന്മാരിലൂടെയും അവൻ തന്നെ നമുക്കതെല്ലാം വെളിപ്പെടുത്തി. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ വിശുദ്ധ യോഹന്നാൻ്റെ ലേഖനത്തിൽ നിന്ന് എടുത്തതാണ്. അപ്പസ്തോലൻ യേശുക്രിസ്തുവിൻ്റെലൂടെ നമുക്കെല്ലാവർക്കും വെളിപ്പെടുത്തിയ സത്യത്തെക്കുറിച്ച് സംസാരിച്ചു. അവൻ എല്ലാ മനുഷ്യവർഗത്തെയും ശിക്ഷയിൽ നിന്നും നാശത്തിൽ നിന്നും രക്ഷിക്കാൻ വന്നവൻ. നമ്മുടെ പാപങ്ങൾ. വിശുദ്ധ ജോണിൻ്റെ അഥവാ വിശുദ്ധ യോഹന്നാൻ്റെ അഭിപ്രായത്തിൽ ഈ സത്യം ജലം, രക്തം, ആത്മാവ് എന്നീ മൂന്ന് സാക്ഷ്യങ്ങളിലൂടെ സ്ഥിരീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാക്ഷ്യങ്ങൾ ഓരോന്നും സാക്ഷ്യപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ യേശുക്രിസ്തു ദൈവപുത്രനാണെന്നും എല്ലാ പ്രവാചകന്മാരും പ്രഘോഷിക്കുകയും പ്രവചിക്കുകയും ചെയ്തവനാണെന്നും ദൈവത്തിൻ്റെ സ്നേഹവും അനുകമ്പയും നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവന്നതാണെന്നും കൊണ്ടുവന്നവനാണെന്നും ദൈവത്തിൻ്റെ സമ്പൂർണത നമുക്ക് വെളിപ്പെടുത്തിയവനാണെന്നും സ്ഥിരീകരിച്ചു. ഉദാരമായ കാരുണ്യവും ദയയും അവൻ്റെ പ്രിയപ്പെട്ടവരായ നമുക്കെല്ലാവർക്കും അവൻ്റെ സ്നേഹവും കരുതലും. ഒന്നാമതായി കർത്താവായ യേശുവിനെ ജോർദാൻ നദിയിൽ വിശുദ്ധ സ്നാപക യോഹന്നാൻ സ്നാനപ്പെടുത്തിയ നിമിഷത്തിൽ ജലത്തിൻ്റെ സാക്ഷ്യം ഇന്നത്തെ നമ്മുടെ സുവിശേഷത്തിലും പരാമർശിക്കപ്പെടുന്നു. ആ നിമിഷം വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ സാക്ഷ്യമനുസരിച്ച് കർത്താവ് സ്നാനം സ്വീകരിച്ച് ജോർദാൻ നദിയിലെ വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ സ്വർഗം തന്നെ തുറക്കുകയും പരിശുദ്ധാത്മാവ് പ്രാവിനെ പോലെ കർത്താവിൻ്റെ മേൽ ഇറങ്ങി വരികയും ചെയ്തു. പിതാവ് എല്ലാവരുടെ മേൽ വന്നു തൻ്റെ ഇഷ്ടം പ്രസ്താവിക്കുകയും ജഡത്തിൽ ദൈവത്തിൻ്റെ അവതാരപുത്രൻ എന്ന നിലയിൽ യേശു യഥാർത്ഥത്തിൽ ആരാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. നീ എൻ്റെ പുത്രൻ, പ്രിയങ്കരൻ, ഞാൻ തിരഞ്ഞെടുത്തവനാണ്. അത് എല്ലാം എടുത്തു കാണിച്ചു. തൻ്റെ പ്രിയപ്പെട്ട പുത്രനെ അയച്ചുകൊണ്ട് അവൻ നമുക്ക് വേണ്ടി ചെയ്തു. അവനിലൂടെ നാം എല്ലാവരും രക്ഷിക്കപ്പെടുകയും അതേ സ്നാനജലത്തിലൂടെ നിത്യജീവനിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ദൈവത്തിൻ്റെ കുഞ്ഞാടായ അതേ യേശുക്രിസ്തു തൻ്റെ കുരിശിൻ്റെ ബലിപീഠത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും വേണ്ടി ചൊരിഞ്ഞ രക്തത്തെയാണ് രക്തത്തിൻ്റെ സാക്ഷ്യം സൂചിപ്പിക്കുന്നത്. അവൻ്റെ എല്ലാ മുറിവുകളാലും നമുക്കെല്ലാവർക്കും സൗഖ്യം ലഭിക്കേണ്ടതിന് ഏറ്റവും മോശമായ ശിക്ഷകളും കഷ്ടപ്പാടുകളും പരീക്ഷണങ്ങളും കഷ്ടപ്പാടുകളും മനസ്സോടെ സഹിച്ചുകൊണ്ട് അവൻ വാഗ്ദാനം ചെയ്യപ്പെട്ടു. അവൻ്റെ ഏറ്റവും വിലയേറിയ ശരീരവും വിലയേറിയ രക്തവും തകർക്കപ്പെടുകയും മനുഷ്യരാശിയുടെ മേൽ നമുക്കെല്ലാവർക്കും പകരുകയും സൗജന്യമായി സമർപ്പിക്കുകയും നൽകുകയും ചെയ്തു. അങ്ങനെ അവൻ്റെ ഈ പങ്കുവെക്കലിലൂടെ നാം എല്ലാവരും ഒരേ പാശ്ചൽ കുഞ്ഞാടിൻ്റെ അപ്പത്തിൽ പങ്കുചേരും ജീവൻ. അതിനാൽ അവൻ്റെ സ്വർഗീയ വിരുന്നിൽ പങ്കുചേരുന്ന നമുക്കെല്ലാവർക്കും അവൻ വാഗ്ദാനം ചെയ്ത നിത്യജീവനിലേക്ക് പ്രവേശിക്കുക. അവൻ സ്ഥാപിച്ചതും നമുക്കെല്ലാവർക്കും നൽകിയതുമായ ഏറ്റവും വിശുദ്ധമായ കുർബാന അവനെക്കുറിച്ചുള്ള സത്യത്തിൻ്റെ മറ്റൊരു സാക്ഷിയായി. അവസാനമായി വിശുദ്ധ യോഹന്നാൻ പരാമർശിച്ച ആത്മാവിൻ്റെ സാക്ഷ്യത്തിന് കർത്താവായ യേശുവിൻ്റെ മാമോദീസയുടെ നിമിഷത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നതിനെയും അപ്പസ്തോലന്മാരുടെയും കർത്താവിൻ്റെ ശിഷ്യന്മാരുടെയും മേൽ ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെയും അർത്ഥമാക്കാം. അതിനാൽ സഭയിൽ പെന്തക്കോസ്ത ദിനത്തിൽ ദൈവത്തിൻ്റെ വിശ്വസ്തരും വിശുദ്ധരുമായ എല്ലാവരെയും ശക്തിപ്പെടുത്താൻ വരുന്ന പരിശുദ്ധാത്മാവ് അല്ലാതെ മറ്റാരുമല്ല. സഹായകനായ വാക്താവിനെ കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കർത്താവ് മഹത്വത്തോടെ സ്വർഗത്തിലേക്ക് കയറി പത്ത് ദിവസത്തിന് ശേഷം പരിശുദ്ധാത്മാവ് തീർച്ചയായും വന്നു. മരിച്ചവരിൽ നിന്നുള്ള അവൻ്റെ മഹത്തായ പുനരുത്ഥാനത്തിന് ശേഷം അമ്പത് ദിവസം. ഈ സാക്ഷി സാക്ഷ്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ടുള്ളവർക്കും അവർ പഠിപ്പിച്ചതും സഭയിലൂടെ നമുക്ക് കൈമാറിയതുമായ എല്ലാവർക്കും മതിയായ തെളിവുകളും തെളിവുകളുമായിരുന്നു. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ സ്നാനമേറ്റതിന് ശേഷമുള്ള കർത്താവിൻ്റെ ശുശ്രൂഷയുടെ സമയത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടു. ഇത് ആദ്യ വായനയിൽ നേരത്തെ വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലൻ സൂചിപ്പിച്ച വിശ്വാസത്തിൻ്റെ സാക്ഷ്യങ്ങളുടെ ഒരു പരാമർശമാണ്. ആ തെളിവുകളും സത്യവും വെളിപാടുകളും എല്ലാം നമുക്ക് കാണിച്ചു തന്നു. ഈ ക്രിസ്മസിനെ കുറിച്ച് നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ എല്ലാ സന്തോഷങ്ങളും ആഘോഷങ്ങളും എല്ലാം ഈ യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. എല്ലാവരുടെയും രക്ഷകനും ദൈവപുത്രനും പിതാവും സഭയും എല്ലാ അപ്പോസ്തലന്മാരും എല്ലാ ദൈവദാസന്മാരും സാക്ഷ്യം വഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ശേഷം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായ നമുക്കെല്ലാവർക്കും കൈമാറിയ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ ലോകത്ത് ഈ ലോകത്തിലേക്ക് നമ്മുടെ ഇടയിലേക്ക് അയച്ചു. നമ്മുടെ കർത്താവും രക്ഷകനുമായ ഒരേ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നാം എല്ലാവരും, ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും ക്രിസ്മസ് സീസണിൻ്റെ അവസാനത്തോട് അടുക്കുമ്പോൾ ക്രിസ്തുമസിൻ്റെ ആഘോഷവും ക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള വരവും അവസാനിക്കുന്നില്ല. അതിനർത്ഥം നമ്മൾ തുടരുക എന്നല്ല. നമ്മുടെ ജീവിതം പതിവ് പോലെ ക്രിസ്തുവിനെയും ഈ ക്രിസ്മസ് സീസണിലുടനീളം ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച എല്ലാ കാര്യങ്ങളെയും മറക്കുന്നു. പകരം ക്രിസ്മസ് എന്നത് ശിശുവായ യേശുവിലൂടെ നമ്മുടെ ഇടയിലേക്ക് വന്ന ദൈവത്തിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളുടെ കഥയുടെ തുടക്കം മാത്രമാണെന്നും തുടർന്ന് കർത്താവ് തൻ്റെ പീഡാസഹനത്തിൽ കടന്നു പോകുകയും നമ്മുടെ പാപങ്ങൾക്കായി കഷ്ടപ്പെടുകയും മരിക്കുകയും ചെയ്തപ്പോൾ അത് തികച്ചും നിവൃത്തിയേറിയതാണെന്ന് നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. കാൽവരിയിലെ അവൻ്റെ കുരിശിൽ ദുഃഖവെള്ളിയാഴ്ച ആത്യന്തികമായി ഈസ്റ്ററിലെ അവൻ്റെ മഹത്തായ പുനരുത്ഥാനത്തോടെ അതിനാൽ ക്രിസ്ത്യാനികളായ നമുക്കെല്ലാവർക്കും നമ്മുടെ ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശുക്രിസ്തുവിൽ സുവിശേഷവും രക്ഷയും പ്രഘോഷിക്കുന്നത് തുടരാം. രണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ബത്ലഹേമിൽ നമുക്ക് വേണ്ടി ജനിച്ച അതേ വിശുദ്ധ ശിശു വെള്ളം, രക്തം, ആത്മാവ് എന്നീ മൂന്ന് സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി. പ്രത്യാശയുടെയും സത്യത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അനുകമ്പയും വെളിച്ചം ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ നയിക്കുന്നു. ആമേൻ.